കഴിഞ്ഞ ദിവസം ഒരു എസ് ഐ വന്ന് പ്രഭാഷണം നടത്തി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ഏറ്റവും കൂടുതൽ അദ്ദേഹം ഊന്നി പറഞ്ഞത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ളതാകുന്ന ചെറുപ്പക്കാർ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ള വസ്തുതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ആറാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾ, ചെറിയ മക്കൾ, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും വരെയുള്ളതാകുന്ന മക്കൾ, ബി എക്കും എം എക്കും ഒക്കെ പഠിക്കുന്നവർ, എം ബി ബി എസിനൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ, മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ തന്നെ ലഹരിക്ക് അടിമപ്പെടുന്ന യുഗം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലേതാകുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി, ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്നതാകുന്ന ഒരു വിദ്യാർത്ഥി, എല്ലാം പഠിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ എം ഡി എം എ ഉപയോഗിച്ചതിൻ്റെ പേരിൽ, മാരകമാകുന്ന ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ, അദ്ദേഹം കൈവച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. അങ്ങനെ പോലീസുകാർ അദ്ദേഹത്തോട് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര കാലമായി ഉപയോഗിക്കുന്നു? വർഷങ്ങളായിട്ട് ഉപയോഗിക്കാൻ. നിന്റെ കൂടെ ആരൊക്കെയുണ്ട്? അപ്പോൾ പറഞ്ഞു, ഡോക്ടർമാരായ ഇന്ന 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 പേരുകളുണ്ടെന്ന് പറഞ്ഞ് പേരുകളിങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മുടെ കൗമിൻ്റെ പേരാണ്, മുസ്ലിമീങ്ങളുടെ പേരാണ്. ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, അവൻ്റെ പേര് മുസ്ലിമാണ്, ഈ പറയുന്നവൻ്റെ പേരും അവനെ ആരുടെയൊക്കെ പേര് പറയുന്നു അതൊക്കെ കൗമിൻ്റെ പേരാണ്. എടാ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ മക്കൾക്ക് യോജിച്ചതല്ല ലഹരി എന്ന് പറയുന്ന വസ്തു തന്നെ നല്ലതല്ല. അത് പരിപൂർണമായി നിർമാർജനം ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഖലീലാണ്, ഖലീലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഖലീലാണ് എങ്കിൽ എന്റെ ഉറ്റ ചങ്ങാതിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അബൂ ദർദാ റളിയല്ലാഹു അൻഹു. ഔസാനി ഖലീലി, എന്റെ ഉറ്റ ചങ്ങാതിയാകുന്ന മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വസിയത്ത് നൽകിയതാണ്. ലാ തശ്റബിൽ ഖമറ, അബൂ ദർദാ, നീ കള്ള് കുടിക്കരുതേ, ലഹരി നുണയരുതേ. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും താക്കോലാണ്, താക്കോലാണ് അതെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാസർഗോഡ് പെർവാട് കടപ്പുറത്തുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ സഹോദരി, സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാ. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഉറ്റ ചങ്ങാതിയെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞ വാക്ക് ഞാൻ നിങ്ങളോട് സ്നേഹത്താൽ പറയട്ടെ. ലാ തശ്റബിൽ ഖമറ, ലഹരി ഉപയോഗിക്കരുതേ, ലഹരിയുമായിട്ടുള്ള ബന്ധം പാടില്ല, പാടില്ല. ഫൈനഹാ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും താക്കോലാണ്, താക്കോലാണ് അതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എല്ലാ തിന്മകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതിൻ്റെ തുടക്കം അവിടെയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എത്ര സംഭവങ്ങൾ, എത്ര വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒന്നാലോചിച്ച് നോക്ക്. തൃശ്ശൂരിലെ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് പറയുന്നത്, ഡോക്ടറാണ്. നാളെ ഇവനാണ് പത്ത് പേരെ ചികിത്സിക്കാനുള്ളത്. ഈ സാധനമൊക്കെ അടിച്ചിട്ട് നല്ല ഫിറ്റായിട്ട് വന്നിട്ട് തുന്നിക്കെട്ടി കൊടുക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കോട്ടയം മെഡിക്കൽ കോളേജിൽ, ഞാൻ എൻ്റെ സ്ഥലം കോട്ടയമാണല്ലോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ചെറിയ സൂചി ഒരാൾ വിഴുങ്ങിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഹാജരാക്കി ഓപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഇടങ്ങേറായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു? സേഫ്റ്റി പിൻ എന്ന് പറയുന്ന ചെറിയ പിന്നുണ്ടല്ലോ, ആ പിന്നാണ്, അത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാണെന്ന് കണ്ട് അത് സർജറി ചെയ്യാൻ വേണ്ടി അവസാനം തുറന്ന് തുറന്നെല്ലാം കഴിഞ്ഞ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം സക്സസ് ആയി, വിജയിച്ച് റാഹത്തായി. പക്ഷേ ഓപ്പറ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വലിയ വയറുവേദന. അവസാനം കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. ഇതെടുക്കാൻ വേണ്ടി നിലകൊണ്ടതാകുന്ന ഡോക്ടറുടെ കയ്യിലെ ഗ്ലൗസൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതിനുള്ളിൽ വെച്ചിട്ട് തുന്നി വെച്ചിരിക്കുക. ആളുള്ള ഹയവാൻ, ഇതാണ് ഡോക്ടർ. എന്താ സാധനം അടിച്ചിട്ട് നിൽക്കുക, നല്ല കവട്ട അടിച്ചിട്ട് റാഹത്തായിട്ട് എടുത്തു തരാം, ഇപ്പം എടുത്തു തരാം. സേഫ്റ്റി പിൻ എടുത്ത് എന്നിട്ട് എന്ത് ചെയ്ത് മൂപ്പറ കയ്യറൊക്കെ അതിനകത്ത് വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാൻ, ജോലി കഴിഞ്ഞല്ലോ, ജോലി കഴിഞ്ഞിട്ട് സാധനം അടിച്ച് നിൽക്കുക, കയറി തുന്നിച്ചേർത്ത് വെച്ച്, പിന്നെ അങ്ങനെ വയറ് വേദനിക്കാതിരിക്കും. ഇതാണ് കൗമ്, ഡോക്ടർമാരുടെ അവസ്ഥ പറയുകയാണ്. പിന്നെ അവരുടെ ശിഷ്യന്മാരായി സാധനം അടിക്കാതിരിക്കുമോ? പിന്നെ ഇങ്ങനെയുണ്ട്. നാളെ ഇവൻ്റെയൊക്കെ മുന്നിലാണ് നമ്മൾ പോയി പരിശോധിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എല്ലാ ഡോക്ടർമാരെ കുറിച്ചല്ല, എല്ലാവരും അങ്ങനെയല്ല. നല്ല ഡോക്ടർമാരുണ്ട്, നല്ല വിദഗ്ധന്മാരുണ്ട്, ഒരൊറ്റ നോട്ടം കൊണ്ട് തന്നെ രോഗങ്ങൾ കറക്റ്റാക്കി പറയുന്നവരുണ്ട്, രോഗികളെ ആശ്വസിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ തഹരുകാരുണ്ട്. പക്ഷെ പുതിയ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ വിഷയത്തിലൊക്കെ ആശങ്കയാണ്. മെഡിക്കൽ കോളേജും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാകുന്ന സ്ഥാപനങ്ങളിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ മാരകമാകുന്ന എം ഡി എം എ അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണ്. എന്താ എം ഡി എം എ? ചെറിയ നിലയ്ക്കുള്ളതാകുന്ന പഞ്ചസാര തരി പോലെയുള്ള വെള്ള തരികളാണ്. അത് ഒരാൾ ഒന്ന് ഒരു വട്ടം ഉപയോഗിച്ചാൽ, ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ അത് വീണ്ടും ലഭിച്ചില്ല എങ്കിൽ അവൻ വയലന്റ് ആവും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവൻ അതിന് അഡിക്റ്റ് ആവുമെന്നാണ്. പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ ഉമ്മയെ തല്ലും, വാപ്പയെ ചീത്ത വിളിക്കും, കൂട്ടുകാരനുമായി വഴക്കടിക്കും, ഉമ്മയുടെ താലിമാല കൊണ്ടുവന്ന് കട്ടെടുത്ത് വേണേ കൊണ്ടുപോയി വിൽക്കും എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ തന്നെ മോഷണം നടത്താൻ അവൻ തയ്യാറാകും. എന്തിനും തുനിയും. കാരണം ഇവന് ഇത് ഈ സാധനം കിട്ടണം. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇത് വീണ്ടും അവൻ്റെ കൈവശം കിട്ടിയില്ലെങ്കിൽ വയലന്റ് ആകുകയാണ്, ആളുടെ ഹാല് മാറുകയാണ്.
സ്വമേധയാ അവന് തന്നെ ബോധം പോവാൻ. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാരാണ് ഇവർക്ക് ഈ കൈവശം ഇത് കൊണ്ടുപോയി കൊടുക്കുന്നത്? നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ആറിലും ഒക്കെ പഠിക്കുന്ന മക്കളൊക്കെ ഇതിൻ്റെതാകുന്ന ഉപയോഗിക്കുന്നു, ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുന്നു, ഇത് പരിപൂർണമായി കച്ചവടം ചെയ്യുന്നു. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇവരെ ഒന്ന് ഉപദേശിക്കാൻ പോലും ഇന്നത്തെ തലമുറയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ഉപദേശിക്കാൻ പോലും ആരുമില്ല. عن أنس بن مالك رضي الله تعالى عنه أنه قال, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖംറി അശറത ആസിറഹാ വമുഅ്തസിറഹാ വശാരിബഹാ വഹാമിലഹാ والمحمولة إليه وساقيها وبائعها وآكل ثمنها والمشتري لها والمشترات له. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ഉറപ്പെടുത്തുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഹരിയുടെ വിഷയത്തിൽ, കള്ളിന്റെ വിഷയത്തിൽ പത്ത് കൂട്ടരെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചു അത്രേ. പത്ത് വിഭാഗം ആളുകളെ അള്ളാഹുവിന്റെ റസൂൽ ശപിക്കുകയാണ്, ശപിക്കുകയാണ്. ഖംർ എന്ന വാക്കാണ് പൊതുവെ ലഹരിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഖംർ, ഖംർ എന്ന് പറഞ്ഞാൽ കള്ള് മാത്രമല്ല, കള്ള് മാത്രമല്ല. കുല്ലു മുഹമ്മരിൻ മുസ്കിറുൻ, ഹദീസാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. എല്ലാ ബുദ്ധിയെ മറയ്ക്കുന്ന വസ്തുക്കളും ലഹരിയാണ്. മുഹമ്മർ എന്ന് പറഞ്ഞാൽ അതാണ് ബുദ്ധിയെ മറയ്ക്കുന്നത്. ഖംർ എന്ന് പറഞ്ഞ അർത്ഥം അതാണ്, ബുദ്ധിയെ മറയ്ക്കുന്ന സാധനങ്ങൾ, സക്കറാനുണ്ടാക്കുന്നത്, മസ്ത് പിടിപ്പിക്കുന്നത്, കുല്ലു മുഹമ്മരിൻ മുസ്കിറുൻ, അതൊക്കെ ലഹരിയാണ്. എല്ലാ ബുദ്ധിയെ മറയ്ക്കുന്ന വസ്തുക്കളും ലഹരിയാണ്. വകുല്ലു മുസ്കിരിൻ ഹറാമുൻ, ഹദീസിന് വിധങ്ങൾ നിർത്തുന്നത് അങ്ങനെയാണ്. എല്ലാ ലഹരിയെ മസ്ത് പിടിപ്പിക്കുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ അതൊക്കെ ഹറാമുൻ, നിഷിദ്ധമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ ഹംറ് ഹംർ എന്നാണ് ഖുർആനിലും പ്രയോഗിച്ചത്. ഇന്നമൽ ഹംറു, ഹംർ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഹംറ് എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ മാന. കേവലം കള്ള് മാത്രമല്ല, കള്ളല്ലേ പറഞ്ഞിട്ടുള്ളത്, കള്ള് മാത്രമല്ല, ഏതെല്ലാം ബുദ്ധിയെ മറക്കുന്ന വസ്തുക്കളുണ്ടോ അതൊക്കെ പെട്ട് ഇതിൽപ്പെട്ടതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എം ഡി എം എയും എൽ എസ് ഡിയും ഹഷീഷും എന്ന് വേണ്ട ഏതെല്ലാം സാധനങ്ങളുണ്ടോ, കൊക്കൈനും അടക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളുണ്ടോ, കഞ്ചാവ് അടക്കമുള്ള ഏതെല്ലാം സാധന സാമഗ്രികളുണ്ടോ അതൊക്കെ അതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരക്കാരായ ആളുകളെ പത്ത് പേരെയാണ് ആ വിഷയത്തിൽ ശപിച്ചത്. ആരെ ശപിച്ചത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ശരിക്കും ശ്രദ്ധിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒന്ന് കൈ ഉയർത്തിക്ക്, എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നോക്കട്ടെ. ആ, എന്നാ ബക്കറ്റ് കൊണ്ടോ, വേഗം കൊണ്ടോ. നല്ല ശ്രദ്ധയുണ്ട്, ഇപ്പോഴാണ് വിരിക്കണ്ട, വേഗം കൊണ്ടോ. ശ്രദ്ധ പോയാൽ പിന്നെ നിങ്ങൾ ബക്കറ്റ് ഇടാൻ മറന്നെന്ന് പറയത്തില്ല. നല്ല സമയമാണ്. അള്ളാഹു നമ്മുടെ സദക്കകളെ സ്വീകരിക്കട്ടെ. ആ, ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. എല്ലാവരും ഓർക്കുക കൈ ഉയർത്തണ്ടായിരുന്നു അങ്ങനെ പറയുന്നുണ്ട്. ചിലരൊക്കെ രണ്ട് കൈ ഉയർത്തിയിട്ടുണ്ട് അല്ലേ? ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഖൈറായ മുറാദുകളുണ്ട്, നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ നീ മാറ്റണേ അല്ലാ. ഏതൊരു നീയത്ത് വെച്ചുകൊണ്ടാണ് ഞങ്ങളെ സദക്ക നൽകുന്നത്, നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദക്കയാക്കണേ അല്ലാ. പരലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് ബറക്കാത്തുകൾ ചൊരിയണേ അല്ലാ. ദുനിയാവിൽ ഞങ്ങളെ നന്മയുടെ വാഹകരായി നീ സ്വീകരിക്കണേ അല്ലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ച വിഭാഗത്തെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖംറി അശറത, പത്ത് വിഭാഗം ആളുകളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചുവത്രേ. ആസിറഹാ വമുഅ്തസിറഹാ, കള്ള് പിഴിഞ്ഞത് ഉണ്ടാക്കുന്നവനെയും അത് ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നതായ വ്യക്തിയെയും അള്ളാഹുവിന്റെ റസൂൽ ശപിക്കുകയാണ്, ശപിക്കുകയാണ്. ഏതെല്ലാം ആളുകളാണോ കള്ളുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം നയിക്കുന്നവരെ, ഞാൻ തെങ്ങിൽ നിന്ന് കള്ള് ചെത്തിയെടുക്കുന്നവനാണ്, ഞാനത് കുടിക്കാറില്ല എന്ന് പറയരുതേ. ആസിറഹ, അത് എടുക്കുന്നവനെയും അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. ഏത് വസ്തുവായിരുന്നാലും കള്ള് എന്നുള്ള പേരിൽ പറയപ്പെടുന്നതാകുന്ന ഏതെല്ലാം സാധനങ്ങളുണ്ടോ, ഏതെല്ലാം പേരുകൾ നീ മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ടായാലും അതൊക്കെ ലഹരിയുടെ വസ്തുക്കളാണോ, അത് ഉണ്ടാക്കുന്നവനെ അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. വമുഅ്തസിറഹാ, അത് ഉണ്ടാക്കാൻ വേണ്ടി കൽപ്പിക്കുന്നവനെയും അതിനുവേണ്ടി നിർദ്ദേശിക്കുന്നവനെയും അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുകയാണ്. വശാരിബഹാ, അത് കുടിക്കുന്നതായ ചെറുപ്പക്കാരില്ലേ, യുവാക്കളില്ലേ, റീൽസ് ചെയ്യുന്ന എത്രയോ യുവതികളുണ്ട്, എത്രയോ യുവാക്കളുണ്ട്. കോളേജ് കുമാരിമാരാണ്, കുമാരന്മാരാണ്. ന്യൂ ഇയറിന്റെ രാവുകളിൽ, ക്രിസ്മസിന്റെ രാവുകളിൽ ആഘോഷ പൊലിമയിൽ കൂട്ടുകാരും ഒന്നിച്ചുകൊണ്ട് കുപ്പി പൊട്ടിക്കുകയാണ്, ഒരുമിച്ചിരുന്നു കൊണ്ട് കുടിക്കുകയാണ്, ആർത്തട്ടഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അതിന്റെ ഫോട്ടോകൾ വീഡിയോകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. തലയിൽ തട്ടമിട്ട മങ്കയാ, മുസ്ലിം ചെറുപ്പക്കാരനാണ്, ദീനില്ലാത്ത പ്രവർത്തനം അവന്റെ കൈവശത്ത് നിന്ന് കടന്നു വരുകയാണ്. ആഖിറത്തെ ചിന്തിക്കുന്നില്ലേ സഹോദരാ? അള്ളാഹുവിന്റെ റസൂല് നിന്നെ ശപിച്ചിരിക്കുകയാണ്. വശാരിബഹാ, ലഹരി നുണയുന്നവരെയും അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. നാലാമതായി ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് ശപിച്ചതാകുന്ന നാലാമത്തെ വ്യക്തി ആരെന്നറിയുമോ? വഹമിലഹാ, അതിനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഡ്രൈവർമാരാണ്, അതിനെ ഓടിച്ചുകൊണ്ട് നടക്കുന്നതായ വാഹനം കൊണ്ട് നടക്കുന്ന ഡ്രൈവർമാരാണ്. ഞാൻ ബീവറേജിൽ ജോലി ചെയ്യുന്നവനാണ്, ഞാൻ ആ കള്ളുകൾ മുഴുവനും കുപ്പിയിലാക്കി കൊണ്ട് നടക്കുന്നവനാണ്, അതിനെ വഹിച്ചുകൊണ്ട് നടക്കുന്നവനാണ്, ഞാനവിടെ ജോലി ചെയ്യുന്നവനാണ്, കള്ള് ഷാപ്പിലെ ജീവനക്കാരനാണ്. ഇന്ന് വരെ ഞാൻ കള്ള് കുടിച്ചിട്ടില്ല എന്ന് പറയരുത് ചെറുപ്പക്കാരാ. വഹാമിലഹാ, ആ കള്ളുമായി വഹിച്ച് നടക്കുന്നവനെയും അള്ളാഹു റസൂല് ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. വൽ മഹ്മൂലത ഇലൈ, ആർക്ക് വേണ്ടിയിട്ടാണോ നീ സാധന സാമഗ്രികളെ കൊണ്ടുപോകുന്നത്? ഈ കച്ചവട ചരക്കിനെ കൊണ്ടുപോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണോ? മാഹിയിൽ നിന്ന് സാധനങ്ങൾ നീ കൊണ്ടുപോവുകയാണ്, ആർക്ക് വേണ്ടിയിട്ടാണോ ചുമന്നു കൊണ്ടുപോകുന്നത്? അവരെയും അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. വീണ്ടും അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചവരെ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുകയാണ്. വസാഖിയഹാ, അത് മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുന്നതായ ജീവനക്കാരില്ലേ? ഞാൻ ബീവറേജിൽ എനിക്ക് ജോലി, മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കലാണ്, ഷാപ്പിലെ ജീവനക്കാരനാണ്. വലിയ വലിയ ആളുകൾ പാർട്ടികളിൽ വരുമ്പോ അവർക്ക് കള്ള് ഒഴിച്ചു കൊടുക്കുന്നതാകുന്ന ചെറുപ്പക്കാരില്ലേ? അവിടെ ജോലി ചെയ്യുന്നതാകുന്ന പ്രായമുള്ള ആളുകളില്ലേ? അവരുടെ കൈവശത്ത് നിന്ന് ടിപ്പ് കിട്ടാൻ വേണ്ടി അതവോടുകൂടി മര്യാദയോടുകൂടി കള്ള് ഷാപ്പിൽ നിന്നുകൊണ്ട് കള്ള് ഒഴിച്ചു കൊടുക്കുന്നവരില്ലേ? അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ ശപിച്ച വിവരം അറിയാതെ പോകരുതേ, പോകരുതേ. തീർന്നില്ല, തീർന്നില്ല. വബായഹാ, അത് ബിസിനസ് നടത്തുന്നതായ ഏതൊരു വ്യക്തിയുണ്ടോ, അത് വാങ്ങുന്നതാകുന്ന ഏതൊരു സഹോദരനുണ്ടോ, അവനെയും അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. പാതിരാത്രി സമയത്ത് കൂട്ടുകാരും ഒന്നിച്ചുകൊണ്ട് കള്ളു കുടിക്കാൻ വൈകുന്നേര സമയങ്ങളിൽ ബീവറേജിന്റെ മുന്നിൽ പോയി ക്യൂ നിന്നുകൊണ്ട് സാധനം കൈമുതലാക്കാൻ പോയി നിൽക്കുന്നതായ ആളുകളില്ലേ? വബായഹാ, അത് പരിപൂർണമായ കച്ചവടം ചെയ്തുകൊണ്ടത് വാങ്ങാൻ വേണ്ടി നിലകൊള്ളുന്നതായ ഏതൊരു വ്യക്തിയുണ്ടോ, അത് കൊടുക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, അവനെയും അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. വആകില ഇതിൽ ഏജന്റായി വർത്തിച്ചിട്ട് അതിൽ ഷെയർ ചേർന്നിട്ട് ഓരോ കള്ള് ഷാപ്പിലും ബാർ ഹോട്ടലിലുമൊക്കെ ഷെയർ ചേർന്നിട്ട് പത്താളുകൾ കൂടി നടത്തുന്ന ബാർ ഹോട്ടലാണ്, അതിൽ ഒരു ഷെയർ മുസ്ലിമിൻ്റെതാണ്. ആ രീതിയിൽ അവൻ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിക്കുന്നവരെ, നീ കുടിക്കുന്നത് കള്ളെങ്കിലും നീ കഴിക്കുന്നത് മറ്റുള്ളതാകുന്ന ലഹരിയുടെ വസ്തുവല്ലെങ്കിലും നീ ഏത് വിത്തിട്ടാണോ കഴിക്കുന്നത്, കള്ള് ഷാപ്പിന്റെ വരുമാനം കൊണ്ട് ജീവിതം പച്ച പിടിപ്പിച്ചവനല്ലേ, അള്ളാഹുവിന്റെ റസൂൽ നിന്നെ ശപിച്ചിരിക്കുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു. തീർന്നില്ല തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വൽ മുശ്തരിയ ലഹാ വൽ മുശ്തറാത ലഹു. കച്ചവടം ചെയ്യുന്നവനെ മാത്രമല്ല, അത് വാങ്ങുന്നവരെയും ആർക്ക് വേണ്ടി വാങ്ങുന്നുണ്ടോ അവനെയും അള്ളാഹുവിന്റെ റസൂല് ശപിക്കുകയാണ് ശപിക്കുകയാണ്. ബീവറേജിന്റെ മുന്നിൽ ക്യൂ നിൽക്കാൻ മടിയാണ്, കൂട്ടുകാരുടെ ക്വാർട്ടറിന്റെ പൈസ കൊടുത്ത് ഏൽപ്പിക്കുകയാണ്. അവനാണ് ഇവന് വേണ്ടി വാങ്ങുന്നത്. എന്നാൽ വാങ്ങുന്നവനും കുറ്റക്കാരനാണ് കുറ്റക്കാരനാണ്. ഈ വാങ്ങാൻ വേണ്ടി പറഞ്ഞു വിട്ടതാകുന്ന വ്യക്തിയും കുറ്റക്കാരനാണ്. അവരെല്ലാം അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുന്നു. പത്ത് പേരെയാണ് ലഹരിയുടെ വിഷയത്തിൽ ശപിച്ചിട്ടുള്ളത് എന്ന് അനസ് റളിയല്ലാഹു അൻഹു. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ പറഞ്ഞ ഏതെങ്കിലും കാറ്റഗറിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർന്നു. കാരണം ശപിച്ചതാരാ? ആദരവായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാപമാണ്. നബി തങ്ങൾ ശപിച്ചാൽ സർവ്വ അമ്പിയാക്കളുടെയും ശാപമുണ്ടാകും, സർവ്വ മലായിക്കത്തുകളുടെയും ശാപമുണ്ടാകും, അള്ളാഹുവിന്റെ ശാപമുണ്ടാകും, സർവ്വ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ ശാപമുണ്ടാകും. ഉറപ്പാണ്, അവനൊരിക്കലും രക്ഷപ്പെടൂല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ചില ആളുകൾ പറയും, സാധാ അവിടെ നമ്മൾ അവിടെ വേറെ എന്തായാലും പറയാ, വേറെ കള്ള് ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയുള്ളൂ നമുക്ക്, വേറൊരു പരിപാടിയില്ല. നമ്മളിന്ന് വരെ തൊട്ടിട്ടില്ല ഉസ്താദ്, കാരണം ഹറാമല്ലേ ഉസ്താദേ, അതുകൊണ്ട് നമ്മൾ തൊട്ടിട്ടില്ല. ആചാര്യ നല്ല ജോലിയായിട്ട് മനസ്സിലാക്കി, ആചാര്യ മനസ്സിലായിക്കോ, നിങ്ങളാണ് ആദ്യം നരകത്തിലോട്ട് പോവുക. അള്ളാഹു ആക്കട്ടെ. നമ്മളവിടെ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ ഉസ്താദ്, ആ പരിപാടി പറ്റൂല. ചിലർ പറയും ഞാൻ വണ്ടി ഓടിക്കലുള്ളൂ, ഈ സാധനം അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കലേ ഉള്ളൂ, നമ്മളെന്ത് ചെയ്യലില്ല, ഇന്നും വരെ തൊട്ടിട്ടില്ല. അവിടെ ചെല്ലും, അവിടെ വേറെ ആൾക്കാരാണ്, പാക്കറ്റ് പോലും പൊട്ടിച്ചിട്ടുണ്ടാവില്ല, അവരകത്തോട്ട് കൊണ്ടുപോകാൻ. ആയിക്കോട്ടെ, വഹാമിലഹ, ഇത് വഹിച്ചുകൊണ്ട് നടക്കുന്നവനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുക. ഇത് നിസ്സാര വിഷയമല്ല, കാരണം നജസാണിത്. ഇത് ശരീരത്തിലേക്ക് വസ്ത്രത്തിലേക്ക് വീണ് ആ വസ്ത്രവുമായി നിസ്കരിച്ചാൽ നിസ്കാരം പോലും ബാത്തിലാണ്. ഇത് കഴിച്ചിട്ട് നിന്റെ ഉള്ളിൽ കടപ്പുണ്ട് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ യഖ്ബലുല്ലാഹു സ്വലാത അബ്ദിൻ, ഒരു അടിമയുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. വഫീ ജസദിഹി ശൈഉം മിനൽ ഖംർ, അവന്റേതാകുന്ന ശരീരത്തിൽ ഒരൽപ്പം ലഹരിയുടെ അംശമുണ്ടെങ്കിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരൽപ്പം ഉണ്ടായാൽ മതി, നിസ്കാരം പോയി. അല്ലാഹു നമ്മളെ കാക്കട്ടെ. സാധനമൊക്കെ അടിച്ചിട്ട് വന്നിരിക്കുക റാത്തീബിൽ. യാ അയ്യോ യാ യാ ദാഇമു യാ അല്ലാഹ്. അജയ് നല്ല സുഖമുണ്ട് ആടാൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ ഒരു നിസ്സാരമായിട്ട് എടുത്തിരിക്കുകയാണ്, ഇതൊരു തമാശയായിട്ട് എടുത്തിരിക്കുകയാണ്. കാരണം ഇതൊന്നൊരു വിഷയമല്ല. ലഹരി കുടിച്ചുകൊണ്ട് പള്ളിക്കകത്ത് വരിക, ലഹരി ഉപയോഗിച്ചുകൊണ്ട് ദിക്റിന്റെ മജ്‌ലിസിലിരിക്കുക, ലഹരി ഉപയോഗിച്ചുകൊണ്ട് വഅളിന്റെ മജ്‌ലിസിലിരിക്കുക, ഇതൊക്കെ ഒരു തമാശയാണോ? ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ശരിബൽ ഖംറ യൻസിഉ മിൻഹുൽ ഈമാൻ. സ്വഹാബ സ്വഹാബ, ആരൊരുവൻ ലഹരി നുണഞ്ഞുവോ, ആരൊരുവൻ ലഹരി കുടിച്ചുവോ, അവനിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമേ സ്വഹാബ. കമാ യൻസിഉ ഖമീസഹു മിൻ റഅസിഹി, അവന്റെ നിസ്കാര കുപ്പായം, അവന്റെ നീളക്കുപ്പായം തലവഴി ഊരുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ ഊരി കാണിച്ചിട്ട് പറയുകയാണ്, ഹാക്കദാ ഹാക്കദാ, ഇപ്രകാരം തലവഴി ഈമാൻ ഊരപ്പെട്ടു പോകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലാ യസിനി സാനി ഹീന യസിനി വഹുവ മുഅ്മിൻ വലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ വലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. വ്യഭിചരിക്കുന്നവൻ വ്യഭിചരിക്കുന്ന സമയത്ത് ഈമാൻ അവനിൽ ഊരപ്പെടുമേ. കള്ളക്ക നടത്തുന്നവൻ, മോഷണം നടത്തുന്നവൻ ആ സമയത്ത് അവനിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതേപോലെ കള്ളു കുടിക്കുന്ന ഏതൊരു മുഅ്മിനുണ്ടോ മുഅ്മിനത്തുണ്ടോ ആ സമയത്ത് അവരിൽ നിന്ന് ഈമാൻ ഊരപ്പെടുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഈമാൻ ഊരപ്പെട്ട പിന്നെന്താ? ഈമാൻ പോയാ പിന്നെന്തായി? കാഫിറാൻ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. കള്ളങ്ങോട്ട് കുടിച്ചാൽ, ലഹരി അങ്ങോട്ട് നുണഞ്ഞാൽ ആ സെക്കൻഡിൽ പോകുന്ന ഈമാൻ പോവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ചെറിയ വിഷയമല്ല. അപ്പൊ ആ സമയത്താണ് നീ മരിക്കുന്നതെങ്കിലോ, അസ്രായിൽ അലൈഹി ഇസ്ലാം നിന്റെ റൂഹ് പിടിക്കുന്നതെങ്കിലോ, തീർന്നില്ലേ? ഏത് സമയത്ത് റൂഹ് പിടിക്കാലോ, എവിടെ വെച്ച് സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. എപ്പോഴാണ്, എവിടെ വെച്ചാണ്, ഏത് രീതിയിലാണ്, ഏത് കോലത്തിലാണ് നമ്മൾ ഉണ്ടാവുക, അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് ഈമാൻ സലാമത്താക്കട്ടെ. വലിയ വിഷയമാണ്. അതുകൊണ്ടാണല്ലോ ആഖിബത്ത് നന്നാവുക എന്ന് പറയുന്നത്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, തഖ്വയോടുകൂടി പടച്ച റബ്ബിനെ പേടിച്ച് ഭയപ്പെട്ട് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് തിന്മകളെ പരിപൂർണമായി വിഭാടനം ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ആഖിബത്ത് അന്തിമ വിജയമുണ്ടാകൂ. പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാതെ നമ്മൾ പറയും കഞ്ചാവ് അടിച്ച് നടന്നാൽ അവസാനം ഇൻഷാ അല്ലാഹ് റെഡിയാവും ഉസ്താദെ, കുറച്ചും കൂടെ പോട്ടെ, എന്നിട്ട് ഞാൻ തൗബ ചെയ്യാൻ. അതിന് അതിന് തൗബ ചെയ്യാൻ നിനക്ക് അവസരം ഉണ്ടാകണ്ടേ? നീ കള്ളുകുടിച്ച് അഭിരമിച്ച് ജീവിക്കുന്നവന് അതേ രീതിയിൽ തന്നെ അള്ളാഹു മരണം നൽകിയാൽ തീർന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആർക്കാ ഉറപ്പിക്കാൻ പറ്റുക? ജീവിതത്തിന്റെ സ്വലാഹിയത്ത് എപ്പോഴാണ് നന്നാവുക ആർക്കും ഉറപ്പിക്കാൻ പറ്റൂല.
വയസ്സിപ്പ തന്നെ മുപ്പതും നാൽപ്പതും അമ്പതും ഒക്കെ കഴിഞ്ഞില്ലേ ഹബീബേ? ഇപ്പൊ എത്ര വയസ്സായി? മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത് വയസ്സെത്തിയവരുണ്ട് ഈ കൂട്ടത്തിൽ. തലമുടിയും താടിരോമൊക്കെ നരച്ചു, മരണത്തിന്റെ വിളിയാളങ്ങൾ കടന്നു വന്നു. അടുത്ത സെക്കൻഡിൽ നമ്മൾ മരിക്കാൻ തയ്യാറാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല എല്ലാ ദിവസവും ഒരാളെ പ്രത്യേകമായി ഏൽപ്പിക്കുകയാണ്, എപ്പോൾ എന്നെ കണ്ടാലും എൻ്റെ മുന്നിൽ വന്നുകൊണ്ട് മരണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണേ. ഒരാളെ വാതു പറയാൻ ഏൽപ്പിച്ചിരിക്കുക, ഡെയിലി നീ എന്നെ കണ്ടാൽ എന്തുവെന്ന് പറയണം? ഉമറെ നീ മരിക്കേണ്ടവനാണെന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കണം. നോക്ക്, ആരാ? ഖലീഫ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വളരെ സൂക്ഷ്മതയും തഖിയും നഖിയുമായി ജീവിച്ച വ്യക്തിയാണ്. എന്നിട്ടും അദ്ദേഹം ഒരാളെ ഏൽപ്പിക്കാണ്. കാരണം അദ്ദീനു അന്നസീഹ, ഉപദേശ നിർദ്ദേശങ്ങളിൽ വലിയ ഗുണപാഠമുണ്ട്. അതുകൊണ്ട് മറ്റൊരാളെ ഏൽപ്പിക്കാണ്. അയാൾ വന്നിട്ട് ഡെയിലി കാണുമ്പോൾ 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 അങ്ങനെ വന്ന് വഅദ് പറയും, ഉമറേ ദേ മരിക്കേണ്ടതാണ് കേട്ടാ എന്നിങ്ങനെ പറയും. ഒരു ദിവസം വന്ന് വഅദ് അങ്ങോട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു കാശൊക്കെ കൊടുത്തിട്ട് പറഞ്ഞ്, വഅദ് മതി കേട്ടാ, അൽഹംദുലില്ലാ, നിങ്ങൾ ഇത്രയും കാലം ചെയ്ത സേവനമൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ അയാൾ പറഞ്ഞ്, എന്താ പറ്റിയ? ആയത്തും ഹദീസും വേണം കൂട്ടിയിടാം, ഏ മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കുറച്ചുകൂടെ കടുപ്പിച്ച് പറയാം, എന്താ വേണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നും പറയണ്ട. കാരണം എന്താ? എൻ്റെ താടിരോമങ്ങളിൽ മൂന്നെണ്ണം നരച്ചിട്ടുണ്ട്, എനിക്കത് മതിയെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ഇനി എൻ്റെതാകുന്ന ശരീരത്തിൽ തന്നെ അതിൻ്റെ അടയാളം വന്നു. മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകാൻ ഇനി വേണ്ട, എൻ്റെ താടിരോമങ്ങളിൽ മൂന്നെണ്ണം നരബാധിച്ചിട്ടുണ്ട്, ഇനി ഞാൻ മരിക്കുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മളോ തലമുടി നരച്ച് താടിരോമം വരച്ച് എല്ലാ രോമവും നരച്ചിട്ടും ഇപ്പോഴും കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കുക വല്യപ്പ. ഒരു ബോധവും ഇല്ല, മരിക്കുമെന്ന് ഒരു ബോധവും ഇല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏറ്റവും വലിയ പ്രശ്നക്കാർ ചെറുപ്പക്കാരേക്കാൾ വിഷയാരാ അമ്പത് കഴിഞ്ഞ ആളുകളാണ്. ആ അങ്ങനെ തന്നെയാണ്. കാരണം തിന്മയെക്കുറിച്ച് യാതൊരുവിധ പേടിയില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ സിഗരറ്റ് ഇപ്പോഴും ഈ വലിച്ചോണ്ടിരുന്നാൽ പിന്നെ മക്കൾ പിന്നെ കഞ്ചാവ് അടിക്കാതിരിക്കും. എന്നിട്ട് അവൻ പിന്നെ വള്ളത്തിൻ്റെ അപ്പുറത്തിരുന്ന് ഉസ്താദെ കഞ്ചാവ് അടിക്കാനും സിഗരറ്റ് കുത്തുന്നെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വാപ്പ ആദ്യം ഈ സാധനം നിർത്ത്, അപ്പം ഈ പരിപാടി തന്നെ പരിപാടി, വൈകിട്ട് നോമ്പ് തുറക്കാൻ ഇത് തന്നെ. ഇനിയിപ്പോൾ റമദാൻ വരുമല്ലേ, കണ്ടോണം, ഈത്തപ്പഴം കൊണ്ടല്ലേ ഇതുകൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്. ഒരു പിടുത്തമൊക്കെ ഉണ്ട് ചിലരുടെ, ഇതന്നെ അവസ്ഥ. പിന്നെ അങ്ങനെ മക്കൾ നന്നാവും. എന്നിട്ട് മക്കളെ കുറിച്ച് വലിയ കുറ്റം പറച്ചില്ല. ആദ്യം വാപ്പ ശരിയാവട്ടെ, നമ്മൾ ഈ പരിപാടി നിർത്തും. സാറേ ടെൻഷൻ കൊണ്ടോ? എന്ത് ടെൻഷൻ? എന്ത് ടെൻഷൻ? ടെൻഷൻ വന്നാ സിഗരറ്റ് വലിക്കണമെന്ന് ആരാ നിന്നെ പഠിപ്പിച്ചത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണോ? സ്വഹാബത്താണോ? താബിഈങ്ങളാണോ? അയിമ്മത്തുകളാണോ? ഉലമാക്കളാണോ? ഉമറാക്കളാണോ? പരിശുദ്ധ ദീനാണോ? ടെൻഷൻ വന്നാ ചെയ്യേണ്ട ഇതാണോ? അങ്ങനെ വലിച്ചിട്ട് ടെൻഷൻ മാറി ഒരാളെ ഒന്ന് കൊണ്ടുപോവാ, എന്നിട്ട് ബാക്കി കാര്യം. ഈ സാധനം വലിച്ചിട്ട് കുഴിയിലോട്ട് പോയതല്ലാതെ ടെൻഷൻ മാറി ഇന്ന് വരെ ചരിത്രം ഉണ്ടായിട്ടില്ല.
ഇതൊക്കെ വെറുതെ ഓരോരുത്തർ പറഞ്ഞിട്ട് അങ്ങനെ പരത്തുക, ഇതൊക്കെ ഒരു ഹാലിന്റെ പുറത്ത് ചെയ്തു വരിക. ടെൻഷനുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ദുആഉൽ കർബ്, മനപ്രയാസങ്ങൾ നീങ്ങാനുള്ള ദുആ നബി തങ്ങൾ പഠിപ്പിച്ചതാ. അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം. ദുആഉൽ കർബ്, മനപ്രയാസം നീങ്ങാനുള്ള ദുആ. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് ടെൻഷൻ മാറാനുള്ള ദുആ. ഇതൊരു പതിനൊന്ന് വട്ടം സുബഹിക്കും വൈകിട്ടും ചെല്ലിയാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ടെൻഷനൊക്കെ റാഹത്തായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭാര്യ ഗർഭം ധരിച്ച് പൂർണ്ണ ഗർഭിണിയാണ്, ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുക. ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ട, പള്ളിക്കകത്ത് കയറ്, ഇഅ്തികാഫിന് നിയ്യത്ത് വെക്ക്, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, റാഹത്തായി ദുആ ചെയ്യ്. എന്നിട്ട് ഇത് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ദുആഉൽ കർബ് എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഏ മനപ്രയാസങ്ങൾ മാറാനുള്ള ദുആ. ഇതിനേക്കാൾ വലിയ ദുആ ഒന്നുമില്ല. ഇത് നബിതങ്ങൾ പഠിപ്പിച്ച. അതിനെ ടെൻഷൻ അടിക്കുമ്പോൾ സാധനം അടിക്കാന്നല്ല പഠിപ്പിച്ച്, നമ്മളിത് കൊണ്ടുവന്നതുകൊണ്ട് ഇത് മക്കൾ തന്നെ കൊണ്ടുവരികയാണ്.